കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ മൂന്ന് റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ മൂന്ന് റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് നാടിന് സമർപ്പിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചാലക്കൽമുക്ക് അനന്തഭവൻ റോഡ്, കോഴിക്കൽ വടക്കതിൽ റോഡ്, ഗൗതം മുക്ക് നിലാമുറ്റം റോഡ് എന്നിവയാണ് കോൺക്രീറ്റ് ചെയ്ത് പൂർത്തിയാക്കിയത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
തികച്ചും സന്തോഷത്തോടുകൂടി തന്നെയാണ് ഇന്നത്തെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. കാരണം കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ വികസനം എന്തെന്നറിയാൻ വയ്യാത്ത ഈ ഭാഗത്ത് വികസനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞ ഈ വാർഡിലെ മെമ്പർ കൂടിയായ ശ്രീ പാറ രാധാകൃഷ്ണൻ അവറുകളെ അങ്ങേറ്റം സന്തോഷത്തോടുകൂടി തന്നെ അംഗീകരിക്കുകയാണ്. ഇങ്ങനെ ഇപ്പം തന്നെ നാല് നാല് റോഡാണ് നാല് റോഡാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് ബാക്കി നാല് റോഡ് ആറ് റോഡൂടെ ചെയ്ത് അങ്ങനെ ആറ് നാലും പത്ത് റോഡ് അടിയന്തര സാഹചര്യത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ വർക്ക് ചെയ്ത് പൂർത്തിയാക്കിയതിലാണ് ഏറ്റവും കൂടുതൽ സന്തോഷം.
ആറ് ആറ് ആറ്
തുടർന്നും എല്ലാ വാർഡിലും ഇങ്ങനെ വികസനങ്ങൾ എത്തട്ടെ എന്ന് മാത്രം ആശ.
വാർഡ് മെമ്പർ പാറയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി.
കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നാല് റോഡുകൾ കൂടി കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട്. നാല് പ്രോജക്റ്റുകൾ. നേരത്തെ ആറ് പ്രോജക്റ്റുകൾ പണി പൂർത്തിയാക്കി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. ഇന്ന് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് മൂന്ന് റോഡുകളുടെ ഉദ്ഘാടനമാണ്. നാളെ ഒരു റോഡിൻ്റെ ഉദ്ഘാടനം കൂടി നടക്കും. ഇത് ചാലക്കൽ ജംഗ്ഷൻ അനന്തു ഭവനം ജംഗ്ഷൻ റോഡാണ്. ഇവിടെ ഒരു നടവരമ്പ് മാത്രമായി. ആ നടവരമ്പ് വീതി കൂട്ടിയാണ് ഈ ഏഴെട്ട് പേർക്ക് വഴി സൗകര്യമാക്കുന്ന തരത്തിലേക്ക് ഈ റോഡ് പണിതത്. ഇതിന് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നാല് ലക്ഷത്തി ചില്വാനം രൂപ അനുവദിച്ച് സമയബന്ധിതമായി ആ പണി പൂർത്തീകരിച്ച് നല്ല വൃത്തിയായിട്ട് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഘനത്തിൽ നല്ല കൃത്യമായ അളവിൽ സിമെൻറ്റും മെറ്റലും ചരലുമൊക്കെ ചേർത്ത് പണിതീർത്ത മനോഹരമായ ഒരു ചെറിയ റോഡാണ്. ഗ്രാമപ്രദേശത്ത് ഇത്തരം റോഡുകളാണ് ജനങ്ങൾക്ക് ഇഷ്ടം ഇഷ്ടവും അത് അവർക്ക് പ്രയോജനകരവുമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം സമഗ്ര വികസനം യാഥാർത്ഥ്യമാകുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കഴിഞ്ഞ ഇനിയും ഒരു വർഷവും നാല് മാസവും ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അന്ന് ഈ വാർഡിലെ ജനങ്ങൾക്ക് നൽകിയ മുഴുവൻ വാഗ്ദാനങ്ങളും പാലിച്ചു. അധികമായിട്ടുള്ള കാര്യങ്ങളും പിന്നീട് വന്ന പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോജക്റ്റുകൾ തയ്യാറാക്കി അതും നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയും അടുത്ത വർഷത്തെ പദ്ധതി പ്രകാരം അടുത്ത വർഷം കൂടെ ഒരു വർഷം കൂടെ ഉള്ള പദ്ധതിയെ ഈ കാലയളവിനുള്ളിൽ നമുക്ക് ചെയ്യാൻ കഴിയൂ. അപ്പം മുഴുവൻ കാര്യങ്ങളും ഓട പണിത് വെള്ളക്കെട്ട് പരിഹരിച്ചു, ഓടകൾ പണിഞ്ഞ് ഏതാണ്ട് പത്ത് അറുപത് ലക്ഷം രൂപ ആണ് ഇതുവരെയായിട്ട് ഓടകൾക്ക് വേണ്ടി മാത്രം ഓട പണിയുവാൻ നീക്കിവെച്ചതും ആ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് assistant secretary Rajagopal, superintendent Rajesh, accredited engineer Aradhana, Shaima, Aneesha, Deepa, Lathika എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.